നിങ്ങൾ തന്നെ അവരുടെ മനുഷ്യ കാണിച്ചേ.
എന്താ?
ദൈവം പോലെയുള്ള എൻ്റെ ചേട്ടൻ നല്ലൊരു ആലോചനയായിട്ട് വന്നപ്പോൾ നിങ്ങൾ എന്തിനാ വേണ്ടെന്ന് പറഞ്ഞത്? എടാ അരവിന്ദാ, നീ ഇത് പറഞ്ഞോട് കേട്ടോണ്ട് നിൽക്കരുത്. ഇങ്ങനെ നിന്ന് പോയി നിനക്ക് പെണ്ണ് കിട്ടാതെ വരും കേട്ടോ. എടാ, മഹാലക്ഷ്മിയെ വീട്ടിൽ കയറി വന്ന ആരെങ്കിലും തള്ളി പറയൂടാ?
ആരാണ് മഹാലക്ഷ്മി?
അതാരമ്മ മഹാലക്ഷ്മി? പുതിയ ആലോചന.
ഈ എടാ പൊട്ടാ, ഇങ്ങേർക്ക് ആഗ്രഹമില്ലെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ടാ നീ ഒരു പെണ്ണിന്റെ കൈയും പിടിച്ച് കുടുംബത്തൊന്ന് കയറി വരണമെന്ന്.
നിന്നോട് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ ഒരു സംഭവമായിട്ട് ഇവിടെ വരാൻ നിൽക്കരുതെന്ന്. ഇയാളുടെ ഉദ്ദേശം വേറെയാ. ഇയാളുടെ മോളെ കൊണ്ട് എന്നെ മക്കളെ കല്യാണം കഴിപ്പിച്ചിട്ടേ എൻ്റെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയിട്ട്, നീ മിണ്ടാടാ, എൻ്റെ സ്വത്ത് മുഴുവൻ അടിച്ചു മാറ്റിയിട്ടേ എന്നെ പുകച്ച് ഇവിടുന്ന് പുറത്തേ അടിച്ചിട്ടേ എന്നെ പിച്ചപ്പാളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇയാളെ വരവ്. അറിയോ നിനക്കത്?
അയ്യോ, എന്റെ ചേട്ടനോ? എന്റെ ഈ പാവം ചേട്ടൻ.
ആ
അയ്യോ
ഓ, നെഞ്ചേരെടുക്കണം.
ഈ വീട്ടിൽ എന്തോരം മുറിയുണ്ട്, അവിടെ കാണും പോയി കിടന്നാ പോരെ.
എടാ
എൻ്റെ മകളുടെ കല്യാണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു.
എന്താ എന്തോ പറഞ്ഞേ?
എന്തോ മറ്റേ കിലിഗിരി ഭാഷയാന്ന് തോന്നുന്നു.
അയ്യോ, ദൈവം പോലെ വന്ന് കല്യാണാലോചനയായിട്ട് വന്ന് എന്റെ ചേട്ടൻ ഹൃദയം പൊട്ടി തകർത്ത് അറ്റാക്കി വന്ന്.
ഓ, ചത്ത മറ്റേ OPR കൊടുക്കാനോ? CPR.
എടാ, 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 നിർത്തടാ. അങ്ങനെ കിടക്കണ ആൾക്ക് CPR ഒന്നും കൊടുക്കാൻ പാടില്ല. ഞാൻ പോരാ, ഞാൻ പോരാ, ഞാൻ പോരാ.
വീടിന്റെ ആധാരമൊക്കെ എവിടാ? പൊന്നാധാരം.
എടാ, ഇവനെവിടെ പോയടാ?
എനിക്കറിയാൻ പറ്റില്ല. ഇതൊക്കെ പേരിലാക്കിയായിരുന്നോ? വീട്ടില് കുടുംബത്തെ വിളിച്ചു വെച്ചാ പെട്ടെന്ന്
അരവിന്ദാ,
ആ, കിട്ടി, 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 കിട്ടി. നോട്ടെ നോട്ടെ, പൾസ് നോട്ടെ.
എടാ, അവന്റെ കയ്യല്ലടാ.
എടാ, ചീഞ്ഞ കൈ മാറ്റിയേക്കട്. ഓ, അതെന്ത് വിഷയമുണ്ട്?
ആണോ?
ആ, എടാ, ഇത് ഒന്ന് പിടിച്ചോട്ടോ.
ശരിയാവോ?
പിടിച്ചോ. ആ, വാ പൊളി, വാ പൊളി, വാ പൊളി. ആ, ബോധം കണ്ട് കിടക്കാണല്ലേ. ഒന്ന് ഒന്ന് വാ പൊളിച്ചാ, പൊളിച്ചാ, വാ പൊളി. ആ ആ, അടച്ചോ, ചവച്ചോ, ചവ ചവച്ചേ. എടാ, അത് 10 മിനിറ്റ് കഴിയുമ്പോൾ റെഡി ആയിക്കോളും. എല്ലാവരും കുറച്ച് ഫ്രഷ് എയർ കൊടുത്തേ.
10 മിനിറ്റ് ഞാൻ മടി കിടത്തണം.
ആ, 10 മിനിറ്റ് അവിടെ കിടക്കട്ടെ കേട്ടോ.
അയ്യോ, എന്റെ ചേട്ടൻ ഒരു കല്യാണാലോചനയായിട്ട് വന്നപ്പോ എടാ അരവിന്ദ, നിനക്കത് സംഭവിച്ചൂടാ. അയ്യോ എന്റെ ചേട്ടാ, ഈ പെണ്ണ് കിട്ടാത്ത ചെറുക്കന്മാരുടെ കൂടെ ഇട്ടേച്ച് പോവാണോ എന്റെ ദൈവം പോലത്തെ ചേട്ടാ? എന്നെ കൂടെ കൊണ്ടുപോയി ചേട്ടാ.
പിന്നെ അയാൾ ടൂർ പോയിരിക്കാണല്ലോ കൊണ്ടുപോകാനായിട്ട്.
അയ്യോ അങ്ങനെ കൊന്നേച്ച് വേണ്ട നിന്നെ പറയുന്നു.
അമ്മ ഒന്നും പറ്റിയിട്ടില്ല, 10 മിനിറ്റ് കഴിയുമ്പോൾ എണീറ്റോളും.
ആ ദേഹേ പോയിട്ടുള്ളൂ, ദേഹം ഇവിടെ തന്നെ ഉണ്ട്, നല്ല കനമാ.
ഇല്ല, അയ്യോ ഇത് 10 മിനിറ്റ് കൊണ്ടൊന്നും മാറത്തില്ല. അയ്യോ എന്റെ ചേട്ടൻ പോയേ. ഈ കെട്ടാത്തവന്മാരുടെ കൂടെ എന്നെ നിർത്തിയേച്ച് പോകല്ലേ ചേട്ടാ, എന്നെയും കൂടെ കൊണ്ടുപോയി ചേട്ടാ. അയ്യോ ചേട്ടാ,
അമ്മ, അമ്മ ഒന്ന് കരയാണ്ടിരുന്നേ.
നിനക്കൊക്കെ കേൾക്കാൻ മേലായിരുന്നു അരവിന്ദ ആ ചേട്ടൻ പറഞ്ഞത്. അയ്യോ എടാ എടാ, നീ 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 അമ്മ പറയുന്ന കേക്കാവോ?
അമ്മക്കിപ്പോ എന്താ വേണ്ടത്?
എടാ, നീ അമ്മ ചേട്ടന്റെ മോളെ കെട്ടാവോ? എടാ പറയടാ ചേട്ടാ. അയ്യോ, കിടപ്പ് കണ്ടില്ലടാ. എടാ അരവിന്ദ,
ആ ഞാൻ കെട്ടാ.
കേട്ടൂല്ലോ? സത്യം?
ആ കെട്ടാ.
അമ്മയുടെ തല എപ്പോഴും സത്യം ചെയ്യ്.
അമ്മയാണ് സത്യം, ഞാൻ കെട്ടിക്കോളാം. കരയാണ്ടിരിക്കി, 10 മിനിറ്റ് കഴിയുമ്പോൾ എണീറ്റോളൂ.
നീ കെട്ടുവോ?
ആ
സത്യം?
ഞാൻ വാക്ക് മാറില്ല, കെട്ടാൻ പോരെ.
ആത്മാവിന് ശാന്തി കിട്ടി.
ചേട്ടാ
ഏ?
ചേട്ടാ ചേട്ടാ എണീക്ക് ചേട്ടാ, അവര് സമ്മതിച്ചു ചേട്ടാ.
അടവാരുന്ന.
എടാ അങ്ങനെയെങ്കിൽ അവന്റെ കല്യാണം നടക്കട്ടെ എന്ന് കരുതി ഞാനും ചേട്ടനും കളിച്ച കളിയാടാ ഇത്.
ഞാൻ പറഞ്ഞില്ലടാ നിന്റെ അടുത്ത്.
നിങ്ങൾ മിണ്ടായിരിക്കും മനുഷ്യ, ആ ചേട്ടൻ സമ്മതിച്ചു.
ഹലോ,
ചേട്ടാ
എണ്ണിക്കാൻ.
ചേട്ടാ എണീറ്റേ, സമ്മതിച്ചവൻ. നമ്മുടെ അരവിന്ദ് സമ്മതിച്ചെന്ന്.
എടാ എടാ അമ്മാവനെ ആശുപത്രി കൊണ്ടോടാ.
എന്തിന്? നീ മരുന്ന് കൊടുത്തില്ലേ?
ചേട്ടാ
എടാ പുള്ളിനെ ഹോസ്പിറ്റലിൽ കൊണ്ടോടാ.
എന്താ കാര്യം? എന്താ?
എടാ ഹാർട്ട് നിന്ന് പോയി കഴിഞ്ഞാൽ ഹാർട്ട് ബീറ്റ് കൂടാനുള്ള മരുന്നാണത്.
അയ്യോ.
കൊടുത്താ?
ഇത് പറ്റിക്കണാണെന്ന് എനിക്കറിയായിരുന്നാ.
കൊന്നേ അരവിന്ദൻ അമ്മാവനെ കൊന്നേ കൊന്നേ.
എടാ എടാ പോടാ, എടാ പിള്ളേണ്ടിരിക്കടാ.
പോടാ, നീ ചത്തു. അല്ല, അമ്മാവനെ കൊന്നു, നീ കൊന്നു.
എടാ പോടാ, ഞാൻ ചെയ്തല്ല.
കൊന്നു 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 കൊന്നു.
എടാ പോടാ. അമ്മാവാ അമ്മാവാ.